ഹായ്, നമുക്കിന്നൊരു Orchid Tree set ചെയ്താലോ? അപ്പോൾ എനിക്ക് ഇതേപോലത്തെ കുറച്ച് മരത്തിൻ്റെ കഷ്ണങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഒരു പട്ടുപോയൊരു മാവുണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ അതിൽ നിന്ന് വീണിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് വെക്കാൻ പോകുന്നത് കുറച്ച് ഫെലനോസിസും അതേപോലെ ഡെൻഡ്രോബിയം ഓർക്കിഡ്സും ആണ്. അപ്പോൾ ഇതേപോലെ വരുന്നതൊക്കെ ഞാൻ റിമൂവ് ചെയ്ത് കളയാണ് കേട്ടോ. കാരണം ഇത് അതിനകത്തിരുന്നിട്ട് ആ റൂട്ട്സൊക്കെ കുറച്ച് ഡാമേജ് ആയതുപോലെ, കാരണം എയർ സർക്കുലേഷനൊന്നും ഇല്ലാണ്ടിരുന്നിട്ട് റൂട്ട്സൊക്കെ കുറച്ച് ഡാമേജ് ആയതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് പ്ലാന്റ് ചെയ്യാമെന്നുള്ളൊരു ഐഡിയ ആണ്. അതുപോലെ തന്നെ ആ തടി കഷ്ണത്തിൽ നല്ലതുപോലെ ഞാൻ സാഫ് പുരട്ടി സാഫ് വെള്ളത്തിൽ ജസ്റ്റ് ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫെലനോസിസും ഡെൻഡ്രോബിയും ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വേരിലൊക്കെ നല്ലതുപോലെ സാഫ് എന്ത് ചെയ്യുക, പുരട്ടി കൊടുക്കുക. കാരണം ഇൻഫെക്ഷൻസ് എന്തെങ്കിലുമൊക്കെ വരാൻ ചാൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഫെലനോസിസ് ആണ് സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒരു വി ഷേപ്പിൽ വന്നിട്ടുള്ള അവിടെയാണ് ഞാൻ ഫെലനോസിസ് വെക്കുന്നത്. ചെറിയൊരു എന്താണ് നൂല് കൊണ്ട് കെട്ടിയാണ് കേട്ടോ വെക്കുന്നത്. ഇത് എന്തായാലും കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും പുതിയ റൂട്ട്സൊക്കെ വന്നിട്ട് അതവിടെ പിടിച്ച് നിന്നോളും. അപ്പോൾ അതുവരെയുള്ളൊരു സപ്പോർട്ടിനാണ് ഈ ഒരു നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചാക്ക് നൂലില്ലേ അത് സെറ്റ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ അതുപോലത്തെ എന്തെങ്കിലും നൂലുകൾ വെച്ച് കമ്പിളി നൂലൊക്കെ വെച്ച് സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത ഫെലനോസിസ് ഞാനിവിടെയായിട്ട് പ്ലേസ് ചെയ്യുകയാണ്. ഇപ്പോൾ ഈ ഒരു ഓർക്കിഡ് ട്രീ എന്നൊക്കെ പറയുന്നത് സ്പേസ് ഇല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു ചെടിച്ചട്ടി വെക്കുന്ന സ്ഥലത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതേപോലത്തെ മരക്കഷ്ണങ്ങളൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഓർക്കിഡ്സൊക്കെ നമുക്ക് ഈസി ആയിട്ട് വളർത്താൻ പറ്റും. ഓർക്കിഡ്സ് നടാൻ പറ്റുന്ന കുറേ ഡിഫറൻ്റ് ആയിട്ടുള്ള ടെക്നിക്സ് ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാൽ മാത്രമേ ഇതേപോലത്തുള്ള വീഡിയോസ് വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇതേപോലെ എല്ലാം സെറ്റ് ചെയ്തിട്ട് ഇവിടെ വെച്ചിട്ട് എൻ്റെ ഗാർഡനിൽ, ട്രോപ്പിക്കൽ ഗാർഡനിൽ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തിരുന്നത്. അപ്പോൾ എനിക്കത്ര അടിപൊളിയായിട്ട് തോന്നിയില്ല. അപ്പോൾ ഞാൻ ഇവിടെ വെച്ചപ്പോഴത്തേക്കും അത് ക്ലിയർ ആയിട്ട് എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഇതേപോലത്തെ ഒരു ട്രീ ആണ് ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത്. ഓർക്കിഡ്സൊക്കെ സാധാരണ നമ്മുടെ കാട്ടിലൊക്കെ മരത്തിൽ പറ്റി പിടിച്ച് വളരുന്ന ഒരു ടൈപ്പാണ്. അതുകൊണ്ടാണ് ഈ ഒരു ട്രീയിൽ തന്നെ വെച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. Thank you.